ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഇന്നത്തെ ഭക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഗോതമ്പ് ദോശയാണ്. പിന്നെ ഗോതമ്പ് ദോശയും പിന്നെന്താ ചമ്മന്തിയുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് കറിയുണ്ട് ഇന്നലത്തെ, പിന്നെ അത് കൂടാണ്ട് ബട്ടർ ചിക്കനൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിന്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും കഴിക്കത്തില്ല. ഇതിന് പകരം ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാരയും തേങ്ങയും കൂടി ഉള്ളിൽ വെച്ച് അതേ ഞാൻ കഴിക്കുകയുള്ളൂ. വേറെ കറിയൊന്നും ഞാൻ ഒന്നും കഴിക്കുന്നില്ല. ചൂട് കൊണ്ട് ഒരു രക്ഷയില്ലല്ലേ. അയ്യോ, അടുക്കളയിൽ നിന്ന് ഓടിപ്പോയാൽ മതിയെന്ന് തോന്നുന്നു. രാവിലെ ഇതേ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വേർത്ത് കുളിക്കുകയാണ് ഞാൻ. അതിന്റെ ഇടക്ക് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ കിഴക്കുന്ന തന്നെ വെയിലും. അയ്യോ. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ കിട്ടിയേക്കുന്നത് കൊഴുവയാണേ. നല്ല പണിയുള്ള മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് അതിലോട്ടൊക്കെ ഇരിക്കാനായിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് ഒക്കെ റെഡി ആവുമല്ലോ. അപ്പോൾ ഈ ഗോതമ്പ് ദോശ എങ്ങനെ ഉണ്ടാക്കണേന്നറിയാമോ? അതിലോട്ട് പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് അങ്ങനെയാണ് ഇവിടെ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഗോതമ്പിൻ്റെ ഒന്നും ഇഷ്ടമല്ല എനിക്ക്. പിന്നെ നമുക്ക് ഓരോ ദിവസം ചേഞ്ചായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചാണ്. എനിക്ക് ഈ ഗോതമ്പിൻ്റെ ഒരു ഭക്ഷണവും ഇഷ്ടമല്ല. ഗോതമ്പ് പുട്ടാണെങ്കിൽ എനിക്ക് കാണാൻ മേലാത്ത സാധനമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാറുമില്ല. അഥവാ ഇപ്പോൾ ചേട്ടൻ ഉണ്ടാക്കിയാൽ ഞാനൊക്കെ അരിപ്പുട്ടേ കഴിക്കുകയുള്ളൂ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വലിയ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ചെറിയൊരു വ്ളോഗാണ്. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ കൊഴുവ 1 കിലോ എങ്ങാണ്ടാണ് മേടിച്ചത്. എപ്പം നന്നാക്കി തീരാനാ, അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്താണ് നന്നാക്കിയത്. എന്നിട്ട് കുറച്ച് ഇപ്പോൾ അതേ നന്നാക്കിയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല സോറി, അതേ പിന്നെ അത് കഴുകാൻ പോവാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് ഗോതമ്പ് പൊടിയിട്ടും കൂടിയിട്ടാണ് കഴുകുന്നത്. അപ്പോൾ നല്ല ഉളുമ്പും പോവും, എന്താ പറയുക, മീൻ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടും.
അപ്പം ഞാൻ ബാക്കിയുള്ളത് അങ്ങനെ തന്നെ ഫ്രീസറിലോട്ട് എടുത്ത് വെച്ചേ. ഇന്നത്തേക്ക് ആവശ്യമുള്ള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പീരക്കും ഉള്ള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യാനുള്ള എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് കൂടുതലൊന്നും എടുത്തിട്ടില്ല. ഒന്നാമത് ഇത് ഈ ചൂട് നേരത്ത് നമുക്ക് ഇരുന്ന് കുത്തിപ്പിടിച്ചിരുന്ന് ചെയ്യാനായിട്ട് ഭയങ്കര, ഈ മീനൊക്കെ ആണെങ്കിലും വെട്ടിത്തരും, അതുമില്ല. ഇത്രയും ചെറിയ മീനായതുകൊണ്ട് കുറേ നേരം നിൽക്കണം. അപ്പോൾ നമ്മുടെ ഈ ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉളുമ്പ് പെട്ടെന്ന് അതിൻ്റെ പോവുകയും ചെയ്യും, നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കണമെങ്കിൽ അവർ തല പോലും കളയത്തില്ല. അങ്ങനെ തന്നെ നമുക്ക് എന്താ പറയുക, ഇത് വെളിച്ചെണ്ണ കോരിയെടുത്ത് ഇത് ഫ്രൈ ചെയ്ത് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് തരും. അല്ലാണ്ട് ഇത്രയും ചെറിയ കൊഴുവയുടെ ഒന്നും ആരും അവർ തലയൊന്നും കളയത്തില്ല. പക്ഷേ നമുക്കതൊരു അറപ്പാണ്. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം കഴുകി നല്ലതായിട്ട് ഒക്കെ എടുത്തു. പിന്നെ ഞാനപ്പം ഇന്നൊരു പീര വെക്കാൻ പോവാണേ. അപ്പോൾ അതിൻ്റെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വെളുത്തുള്ളി ഉള്ളത് മുഴുവൻ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി രണ്ടും കൂടി ഒരുമിച്ച് അരച്ച് വെച്ചേക്കണേണ്. അപ്പം വെളുത്തുള്ളി അത് കാരണം ഇല്ല. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് തന്നെ ഇടുന്നത്. പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, അപ്പോൾ ഈ കൊഴുവൊക്കെ ആകുമ്പോൾ വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് നമുക്കത് കുക്കായി കിട്ടും. എന്നിട്ട് അത് കുറച്ച് തേങ്ങയിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി നമ്മൾ. പിന്നെ നമ്മുടെ ഇന്ന് നമുക്ക് തോരൻ ചീരയാണ് തോരൻ.
അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനും പുളിയും ഉപ്പും ഒക്കെ കൂടി ഇട്ടിട്ട് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ഫ്രൈ ആക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും മുളകൊക്കെ അത് പുരട്ടിയെടുക്കണം. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു പറഞ്ഞ്. ഞാനങ്ങനെ തിങ്കളാഴ്ച ദിവസം മീനൊന്നും അങ്ങനെ കൂട്ടാറില്ല. അപ്പം ഫ്രൈ ചെയ്തും പീരയൊക്കെ നല്ലതായിരുന്നാണ് പറഞ്ഞത്. ഭയങ്കര നെയ്യായിരുന്നു കൊഴുവക്ക്. അങ്ങനെ ഞാൻ ബാക്കിയുള്ളത് ഇത് എടുത്ത് അടുപ്പിലോട്ട് വെക്കണം. പിന്നെ മറ്റേതൊന്ന് ഫ്രൈ ആക്കണം. അപ്പോൾ ചീരത്തോരൻ എന്ന് പറയാനായിട്ട് ഞാൻ ചീര ഇന്നലെ കൊണ്ടുവന്നിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നന്നായിട്ട് കഴുകി വാരി എടുത്ത് വെച്ച് പിന്നെ അതിലോട്ട് കുറച്ച് രണ്ട് ബോക്സിലാക്കി വെച്ചേക്കണേണ്. അപ്പോൾ നമുക്ക് അത് കാരണം വലിയ പണിയില്ല. സവാള പച്ചമുളക് മാത്രം അതിലോട്ട് അരിഞ്ഞിട്ടാൽ മതി. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളത് കുറച്ച് ഫ്രൈ ആക്കാനും കൂടിയൊക്കെ എടുത്ത് പുരട്ടി വെക്കാൻ പോവാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കൂടി ഇടുന്നുണ്ട്. സാധാരണ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. വെറുതെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കുരുമുളക് പൊടി മാത്രം ചേർക്കുകയുള്ളൂ. ഇപ്പം ഇഞ്ചി പേസ്റ്റ് ഉണ്ടായ കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടി കുറച്ചും കൂടി ഇട്ട് ഇത്തിരി കുരുമുളക് പൊടി. എന്നിട്ട് ഞാനത് ഫ്രിഡ്ജിലോട്ടാണ് വെക്കുന്നത്. എന്നിട്ട് നമ്മളത് ചോറ് തിന്നാൻ ആകാറാകുമ്പോഴേക്കും ചിലപ്പോൾ വറക്കുകയുള്ളൂ. ചിലപ്പോഴാണെങ്കിൽ എല്ലാ ജോലിയും തീരണതിന് മുമ്പ് അത് വറുത്ത് വെച്ചിട്ട് പോകും. അപ്പോൾ ഇത് നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലതായിരിക്കുമെന്ന് നമുക്ക് വെട്ടുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ.
അപ്പോൾ ഇനി ഇതേ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ ദേ ചീരയും കൂടി ഇടണേണ്. എന്നിട്ട് സവാളയൊക്കെ ഇപ്പോഴാണ് ഞാൻ അരിഞ്ഞ് ചേർത്തതെല്ലാം. സവാള ഒരിക്കലും നമ്മളിങ്ങനെ അരിഞ്ഞ് വെക്കണേലപ്പം ഇട്ട് വെക്കരുത്. അപ്പം ചീര നല്ലതായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് വെച്ച അത്രക്കും അങ്ങോട്ട് ഒരു ടേസ്റ്റ് കിട്ടിയില്ല. ചീര ചിലപ്പോഴുള്ള ചീരയൊക്കെ നല്ല ഒരു ഇതായിരിക്കും, ഇന്ന് പക്ഷെ അത്ര പോരായിരുന്നു. അപ്പോൾ ഇനി അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്നാവുകയും ചെയ്യും ചീര. അപ്പോൾ ഇനി നമുക്ക് ഇറക്കാറാകുമ്പോൾ കുറച്ച് തേങ്ങ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻ പീര കുറച്ചും കൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ ഞാനൊന്ന് തീ കൂട്ടി അങ്ങോട്ട് കൊടുത്ത്, അപ്പോൾ അത് ഇതായി കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ നിന്ന് വിട്ട് ഓടിപ്പോവാം.
അപ്പോൾ ഇത് നമ്മുടെ മീൻ പീരയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ അതേ ചീരത്തോരനുമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. Thank you.